സാർ, ഒരാളെ സംബന്ധിക്കുന്ന രഹസ്യങ്ങൾ ചോദിക്കാൻ പാടില്ല എന്നാണ്, പക്ഷെ എനിക്ക് ഈ രഹസ്യം ഒന്ന് പറഞ്ഞു തരണം. എന്താണ് ഈ ഈ ഒരു കൂട്ടുകെട്ടിൻ്റെ രഹസ്യം? തുടക്കം മുതലുള്ള ചെയ്ത് പാട്ടുകളെല്ലാം ഹിറ്റ്, രണ്ടുപേരും കൂടെ ചേർന്നുണ്ടാക്കുന്ന എല്ലാ പാട്ടുകളും ശ്രദ്ധിക്കപ്പെടുന്നു. അങ്ങനെ അങ്ങനൊരു കെമിസ്ട്രി വർക്കൗട്ടായത് എങ്ങനെയാണ് സാർ? എങ്ങനെയാണ് ഇതിൻ്റെ ഒരു തുടക്കം?
അതിലിപ്പോൾ പ്രധാനമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാമി ഞാനും തമ്മിലുള്ള ഒരു മനസ്സുകളുടെ ഐക്യമാണ് ഒരു പ്രധാന കാര്യം.
ഹൃദയബന്ധം.
കാരണം ഞാൻ സ്വാമിയെ ആദ്യം കാണുന്നത് എനിക്കൊരു അപ്പോൾ ആ സമയത്ത് എനിക്ക് ഇരുപത്താറ് വയസ്സാണ്. സ്വാമി അന്ന് അന്ന് തന്നെ തഴക്കവും പഴക്കവും ചെയ്ത മലയാളത്തിലെ ആചാര്യനായ മ്യൂസിക് director ആണ്. പക്ഷേ ഇരുപത്താറ് വയസ്സുകാരനെ സമീപിക്കുന്ന പോലല്ല അദ്ദേഹം എന്നെ സമീപിച്ചത്. ആ വയലാറിനെയും ബി ഭാസ്കറിനെയൊക്കെ എങ്ങനെ കൈകാര്യം ചെയ്തു അതുപോലെ എന്നെയും കൈകാര്യം ചെയ്തു. അതാണ് Dakshinamoorthy സ്വാമിയുടെ മഹത്വം. ഇരുത്തിക്കൊണ്ട് പറയുന്നതല്ല, അദ്ദേഹത്തിൻ്റെ മഹത്വം അതാണ്. ഇവൻ്റെ പയ്യൻ ഇവനെന്താ എഴുതാൻ അറിയാമോ നോക്കട്ടെ, അങ്ങനെയൊക്കെ എന്നെ പരീക്ഷിച്ച സംഗീത സംവിധാനമുണ്ട്.
അല്ല, അപ്പം അന്ന് സാർ ഒരു പ്രൂവൺ കവിയായിട്ടില്ല,
ഇല്ല, ഞാൻ സ്വാമിയായിട്ട് വർക്ക് ചെയ്യുമ്പോൾ എൻ്റെ നാലാമത്തെ പടം.
അത്രയേ ഉള്ളൂ.
പാട്ടെഴുത്തുകാരൻ എന്ന നിലയിൽ ഞാൻ കവി എന്ന നിലയിൽ അറിയപ്പെടുന്നുണ്ടെങ്കിലും, യുവകവി എന്ന നിലയിൽ അറിയപ്പെടുന്നുണ്ടെങ്കിലും സിനിമയിൽ ചിത്രമേള അന്ന് റിലീസ് ചെയ്തിട്ടില്ല.
സിനിമയ്ക്ക് വേണ്ടി
ചിത്രമേള റിലീസ് ചെയ്തതിന് ശേഷമാണ് മൂന്നാമത്തെ പടം ചിത്രമേള.
ഉവ്വ്
ചിത്രമേള മതം പൊട്ടിച്ചിരിക്കുന്ന മാനം, ആകാശദീപമേ, നീ എവിടെ നിന്ന് എവിടെ തുടങ്ങി എട്ട് പാട്ടുകൾ സൂപ്പർ ഹിറ്റുകളായി.
എവിടെ
പക്ഷേ അത് റിലീസ് ചെയ്യുന്നതിന് മുമ്പാണ് ഞങ്ങൾ മീറ്റ് ചെയ്യുന്നത്. അതായത് കൊച്ചിൻ എക്സ്പ്രസ് എന്നുള്ള പടത്തിൽ ആണ് ഞങ്ങൾ ആദ്യമായിട്ട് അതിൻ്റെ പാട്ടുകൾ ഒരുക്കാൻ വേണ്ടിയാണ് വാസു സാറിൻ്റെ, നമ്മുടെ നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട C T Vasudevan, ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ഏറ്റവും പ്രായം കൂടിയ നിർമ്മാതാവ്,
T Vasudevan sir സീനിയറായിട്ടുള്ള നിർമ്മാതാവ്.
അപ്പം അദ്ദേഹത്തിൻ്റെ ചിത്രത്തിലാണ്. അപ്പം അദ്ദേഹം തികച്ചും അതായത് എന്നെ സിനിമാ രംഗത്ത് കൊണ്ടുവന്നത് ശ്രീ പി സുബ്രഹ്മണ്യമാണ്, മെരിലാൻഡ് സ്റ്റുഡിയോയുടെ അദ്ദേഹമാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ രണ്ട് പാട പടങ്ങൾക്ക് ഞാൻ അടുപ്പിച്ച് കാട്ടുമല്ലിക എന്നൊരു പടത്തിന് പാട്ടെഴുതി, ആ പാട്ടുകൾ ഇഷ്ടപ്പെട്ടതുകൊണ്ട് രണ്ടാമത്തെ പടം പ്രിയതമയ്ക്ക് എന്നെ കൊണ്ട് പാട്ട് കഴിച്ചു. ആ സമയത്ത് ഞാൻ ഉദ്യോഗം രാജിവെച്ചു. അങ്ങനെ ചിത്രമേളയ്ക്ക് പാട്ടെഴുതാനായിട്ട് മദ്രാസിൽ വന്നു. അപ്പോൾ ആ സമയത്ത് ചിത്രമേളയുടെ കമ്പോസിങ് നടക്കുന്ന സമയത്ത് മെരിലാൻഡ് സ്റ്റുഡിയോ നിർമ്മിച്ച കറുത്ത രാത്രികൾ എന്നൊരു പടത്തിൻ്റെ പ്രിവ്യൂ ഉണ്ടായിരുന്നു. അത് ഞാനല്ല പാട്ട് എഴുതിയിരിക്കുന്നത്, അതിന് ഒ എൻ വി പാട്ട് എഴുതിയിരിക്കുന്നത്. അപ്പോൾ അത് ആ സമയത്ത് അതിൻ്റെ പ്രിവ്യൂ കണ്ടിറങ്ങുന്ന സമയത്ത് വാസു സാറിനെ ഞങ്ങളൊക്കെ മുതലാളി എന്ന് വിളിക്കുന്ന സുബ്രഹ്മണ്യ മുതലാളി പരിചയപ്പെടുത്തി. ഞാൻ ഒരു പയ്യനെ പരിചയപ്പെടുത്താം, is an engineer, എൻ്റെ കഴിഞ്ഞ രണ്ട് പടങ്ങൾക്ക് പാട്ടെഴുതി, നിങ്ങൾ കേട്ടുകാണല്ലോ. അപ്പോൾ അദ്ദേഹം ഈ പടങ്ങൾ കണ്ടിരിക്കുന്നു, പ്രിവ്യൂ കണ്ടിരിക്കുന്നു.
ഓ,
ആ ഓ ഇദ്ദേഹമാണോ Sreekumaran Thampi എന്ന് പറഞ്ഞാൽ അദ്ദേഹം എന്ത് ചെയ്തു, വാസു സാർ ശരിക്കും പറഞ്ഞാൽ അവിടുന്ന് പോകാൻ കാറുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കിവിടെ കാറ്, ഞാനിപ്പോൾ മദ്രാസിൽ വന്ന് ബാച്ചലറാണ്, ഒരു മുറി താമസിക്കുകയാണ്. അപ്പോൾ പിന്നെ പോകാൻ കാറുണ്ടില്ല, ഞാൻ ഡ്രോപ്പ് ചെയ്യാം എന്ന് പറഞ്ഞ് വാസു സാർ എൻ്റെ കയ്യിൽ പിടിക്കുന്നു.
അത് ഇതുവരെ അദ്ദേഹം പിടിവിട്ടിട്ടില്ല എന്നുള്ളതാണ് സാർ. അപ്പോൾ അങ്ങനെ എന്നെ കൊണ്ടുവന്ന മുരുഡീസ് ലോഡ്ജ് എന്ന് പറഞ്ഞൊരു ലോസ് അവിടെ മൈലാപ്പൂരിൽ ലോഡ്ജിൽ താമസിക്കുന്നു.
പിന്നെ ജയമാരുതിക്ക് വേണ്ടി
മൈലാപ്പൂരിൽ തന്നെ സ്വാമി താമസിക്കുന്നത്. അപ്പോൾ സ്വാമി ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അവിടെ അവിടെ റോഡിൽ ഉണ്ടാക്കിയിട്ട് അങ്ങനെ വാസു സാർ എന്നെ ഡ്രോപ്പ് ചെയ്ത് പോയിട്ട് ഇമ്മീഡിയറ്റായിട്ട് അടുത്ത അദ്ദേഹം നിർമ്മിക്കുന്ന പടത്തിന് പാട്ട് എന്നോട് പറയുക. അതാണ് കൊച്ചിൻ എക്സ്പ്രസ്.
കൊച്ചിൻ എക്സ്പ്രസ്.
അപ്പോൾ എം കൃഷ്ണനാരായണ director. അപ്പോൾ അങ്ങനെ ആദ്യമായിട്ട് കമ്പോസിങ്ങിനാണ് വാസു സാറിൻ്റെ ഓഫീസിൽ വെച്ചാണ് ഞങ്ങൾ തമ്മിൽ ആദ്യം കാണുന്നത്.
എന്താണ് സ്വാമി അന്ന് ഈ ഇരുപത്തിനാല് വയസ്സുള്ള സാർ പറഞ്ഞ പോലെ ഒരു ഇരുപത്താറ് വയസ്സുള്ളൊരു പയ്യനോട് ഇത്ര ഒരു വിശ്വാസം തോന്നാനുള്ള കാരണം?
ഇരുപത്താറ് ഇരുപത്താറ് വയസ്സ്.
ഈ പ്രീതമലയും കാട്ടുമല്ലയിലും പാട്ടെന്ന് സ്വാമി കേട്ടിട്ടുണ്ടായിരുന്നോ?
ഒന്നുമില്ല, ഒന്നും കേട്ടിട്ടില്ല.
ഇല്ല.
ഇല്ല
അന്നാണെങ്കിൽ ഇന്നത്തെ പോലെ ട്യൂൺ ഇട്ട് കൊടുത്തിട്ട് അതിനുള്ള വരികൾ എഴുതി
അങ്ങനൊന്നുമല്ല,
ഇല്ല ഇല്ല അതില്ല.
ഉണ്ടാക്കലുമല്ല, നമ്മൾ ആ കവിത കേട്ട് ഇഷ്ടപ്പെട്ട് തന്നെ പാട്ടുണ്ടാക്കി കൊടുക്കുകയും വേണം.
പാട്ട് എഴുതുക, ആദ്യം പാട്ട് എഴുതുകയാണ്. അതെ അതെ, പാട്ട് എഴുതുകയാണ്,
അതെ അതെ, പാട്ടെഴുതി പാട്ടെഴുതിയാവുന്ന ഞാൻ ട്യൂണിട്ടു. പിന്നെ ആ എന്നൊക്കെ ഇതിനിടയ്ക്ക് ചിലപ്പോഴൊക്കെ സംസാരമൊക്കെ വരും.
ആ
പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടും അതിൻ്റെ ആ ഒരു അറ്റാച്ച്മെൻ്റ് എന്ന് പറയും നമ്മൾ എന്ന് പറഞ്ഞ പോലുള്ള ഒരു ഒരു സ്ഥിതിഗതിയില്ല. പാട്ട് ഇപ്പോൾ പാട്ട് എഴുതുമ്പോഴും ഞാനും അങ്ങോട്ട് പറയും, പുള്ളിയും രണ്ടൊക്കെ പറയും. പുള്ളി പറയണമെന്ന് പറഞ്ഞാൽ എനിക്ക് വലിയ ഇതൊന്നുമില്ല,
വിരോധമൊന്നുമില്ല. ഇപ്പം ഞാനൊക്കെ ചിലപ്പോൾ അന്ന്
ഒരു ഒരിതുമില്ല, മനസ്സിലായോ? പറയാനുള്ളത് പറഞ്ഞാലും ഞാൻ അതിനെ വലിയ കെയർ കെയർ ഓഫ് ഒന്നും ചെയ്യുക, അതിൻ്റെ ഒരു കെയർ അങ്ങനെയൊന്നുമില്ല.
ആ
അപ്പോൾ അങ്ങനെയായിട്ട് വന്നപ്പോഴത്തേക്കും പിന്നെ അങ്ങോട്ടും അങ്ങോട്ടും എഴുതാൻ തുടങ്ങി. അങ്ങനെ എഴുതി എഴുതി എഴുതിയാണ് ഒരു പത്തിരുപത് ഇരുപത് ഇരുപത്തെട്ട് പടം,
പടങ്ങൾ
ഇരുപത് ഇരുപത്തഞ്ച് പടം.
അതായത് നമ്മളിപ്പോൾ ഒരു പിന്നെ ആദ്യത്തെ ഉദാഹരണമായിട്ട് ഞങ്ങളുടെ ഏറ്റവും വലിയ ഹിറ്റാണ് ചന്ദ്രികയിലെന്ന് ചന്ദ്രകാന്തം. ഞങ്ങളുടെ ആദ്യ അപ്പോൾ ചന്ദ്രികയിലെന്ന് ചന്ദ്രകാന്തം എന്നുള്ള പാട്ട് സ്വാമി ആദ്യം ഇപ്പം മോഹനരാഗത്തിൽ, ഇപ്പം ഇപ്പം അത് മോഹനരാഗത്തിലാണ്.
ഭാര്യമാർ സൂക്ഷിക്കുക.
പക്ഷെ ആദ്യ സ്വാമി വേറെ രണ്ട് മൂന്ന് രാഗങ്ങളിൽ അത് ട്യൂൺ ചെയ്തു. അപ്പോൾ ഞങ്ങൾ ആദ്യം ഞങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്ന് ഇഷ്ടപ്പെട്ടതിന് ശേഷമേ പ്രൊഡ്യൂസറെ കേൾപ്പിക്കുള്ളൂ. അപ്പോൾ ഈ സ്വാമി ആദ്യം ചെയ്ത രണ്ട് മൂന്ന് പാട്ട് ട്യൂണ് എനിക്കിഷ്ടപ്പെട്ടില്ല. ഞാനന്നേ കുറച്ച് ഫ്രാങ്കായി പറയും, എനിക്കൊന്നും ഒളിച്ചു വയ്ക്കാൻ അറിഞ്ഞൂടാ. അപ്പോൾ എല്ലാം ഫ്രാങ്കായി പറയും.
നന്നായിട്ടില്ല സ്വാമി എന്ന് പറ.
നന്നായിട്ടില്ല സ്വാമി, ശരിയായിട്ടില്ല, ഹിറ്റാവാൻ പ്രയാസം, സ്വാമി ഒന്നുകൂടെ ഒന്ന് ചെയ്യണമെന്നൊക്കെ പറയാം. അപ്പോൾ സ്വാമി എന്തോന്ന് കുന്തം എന്തോന്ന് എനിക്ക് രോമാഞ്ചം ഉണ്ടാകുന്നൊക്കെ സ്വാമി പറയും.
ആ
സ്വാമി പറഞ്ഞു എനിക്ക് രോമാഞ്ചം ഉണ്ടാകുന്നില്ല സ്വാമി എന്ന് ഞാൻ പറയും. അപ്പോൾ അപ്പോൾ സ്വാമി ദേഷ്യത്തിൽ രണ്ട് മൂന്ന് പാടിയിട്ട് ശരിയാകാതെ സ്വാമിയുടെ ഈ ആ കടലാസിട്ട് തൻ്റെ ആ ദേഷ്യത്തിൽ തൻ്റെ വരികളും കൊള്ളൂല എന്ന് പറഞ്ഞ് എൻ്റെ മുഖത്തേക്ക് എറിഞ്ഞു.
ദേഷ്യത്തിൽ
ഈ ചന്ദ്രികയിലേന്ന് ചന്ദ്രകാന്തത്തിന്.
ആ ചന്ദ്രൻ ചന്ദ്രകാന്ത് ഇതേ വരികൾ. അപ്പം അങ്ങനെ ഞാൻ വരികളും കൊള്ളൂല, അതുകൊണ്ട് ശരി അതുകൊണ്ടാണ് ശരിയാവാത്തെന്ന് പറഞ്ഞു.
അത് കഴിഞ്ഞിട്ട് നിങ്ങൾ നിങ്ങൾ ട്യൂണും എടുത്തോന്ന് പറഞ്ഞ് ഞാൻ എനിക്ക് ദേഷ്യം വന്നു ഒരു പാട്ടങ്ങ് പാടിയതാ ഈ ചന്ദ്രികയിൽ നിന്ന് ഇപ്പം ഇരിക്കണത്.
ഇപ്പോഴത്തെ ചന്ദ്രൻ ചന്ദ്രകാന്തം
ആ ശരി.
അല്ലാതെ അങ്ങനെ പറ്റിയതാ എന്നുവെച്ചാൽ എന്നാൽ ഇതങ്ങ് ഇട്ടേക്കാം, ഇയാളെടുത്തു എന്ന്
ആ
അത് എന്നാ എന്നാ ഇതാ എന്നാ ഇയാൾക്കായിട്ട് വരണം എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോഴത്തെ ഇപ്പം എനിക്കായിട്ട് ഇട്ടാണ് ജനങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടത്.
ദേഷ്യത്തിൽ നിന്നുണ്ടായ റൊമാൻസാണത്.
അതെ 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 അതെ. അല്ല അങ്ങനെയൊക്കെ ഇതൊക്കെ പക്ഷേ ഞങ്ങളങ്ങനെ
അല്ല എന്ന് വെച്ചാൽ ഒരു ഒരു
അതൊക്കെ പ്രോഡക്റ്റിൻ്റെ പ്രോഡക്റ്റിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ദേഷ്യങ്ങളാണ് അതൊന്നും.
അതൊരു തമാശയാണ്, അതിനകത്ത് സീരിയസ് ഒന്നുമല്ല.
അല്ലല്ല, സീരിയസ്നെസ്സേ ഇല്ല അതിനകത്ത്.
ഇല്ല, ഒട്ടും സീരിയസ് അല്ല,
അതാണ് അതിൻ്റെ ഒരു
ആ ശരി.
ഒട്ടും സീരിയസ് അല്ല.
ഒരു ഇതും ഉണ്ടായിട്ടില്ല സീരിയസ് ആയിട്ട് യാതൊരു കാര്യങ്ങളും.
ഞങ്ങൾ തമ്മിൽ ഒരിക്കലും ഒരു അഭിപ്രായ വ്യത്യാസം, ഞങ്ങൾ ഇത്രയും പടങ്ങൾ വർക്ക് ചെയ്ത ഇത്രയും വർഷങ്ങൾക്കിടയിൽ ഒരിക്കലും ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടില്ല.